KAVACHAPRAASHAM 40-ൽ പരം ആയുർവേദ മൂലികകൾ അടങ്ങിയത്. 1295 രൂപ മാത്രമാണ് ഇതിന് ഉള്ളത്. ഒരു മാസത്തേക്ക് നിങ്ങളുടെ ആരോഗ്യം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് നല്ല ആരോഗ്യത്തോട് കൂടിയിരിക്കാൻ മറ്റ് രോഗങ്ങൾ, പനി, ചുമ, തലവേദന എന്നുവേണ്ട ഏതു തരത്തിലുള്ള രോഗങ്ങളും വരാതെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒന്നാണ് KAVACHAPRAASHAM. 40-ൽ പരം ആരോഗ്യ സമ്പുഷ്ടമാക്കുന്ന കാര്യങ്ങൾ നൽകുന്ന ഈ ഉൽപ്പന്നം വാങ്ങി വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അസുഖങ്ങളും വരുന്നതല്ല. ഒരു തരത്തിലുള്ള അസുഖങ്ങളും വരുന്നതല്ല. ഇത് കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിൻ്റെ, ഇതുണ്ടോ, കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിൻ്റെ അംഗീകാരമുള്ള പ്രോഡക്റ്റാണ് ഇത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ 1295 രൂപ കൊടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം നിത്യവും നിത്യയൗവനമായി കാത്തുസൂക്ഷിക്കുന്നതിനായി സാധിക്കുന്നതാണ്. ഇതിനായി ബന്ധപ്പെടുക Anilkumar NP 9605613405. Anilkumar NP, Nalothukudi, Kuruppampady, Perumbavoor. ഈ ഉൽപ്പന്നം നിങ്ങൾക്ക് ലഭിക്കുവാൻ 1295 രൂപ മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾ കോൾ ചെയ്ത് ഇത് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിക്കുന്നതായിരിക്കും. എറണാകുളം ജില്ലയ്ക്ക് പുറത്തുള്ളവർക്കാണ് ഇത് ആവശ്യമെങ്കിൽ അതിൻ്റെ ഒരു കൊറിയർ സർവീസ് ചാർജ് കൂടി ഈടാക്കുന്നതായിരിക്കും.